കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി.
മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു. പാപവഴികളുപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കൈന TV-യിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകരായ സഹോദരങ്ങളെ, ഈ പുതുവർഷത്തിൽ മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവത്തിന് അനന്തമായ കാരുണ്യത്താൽ ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ പുതുവർഷത്തിൻ്റെ ഈ ആദ്യ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ പുതുവർഷം വലിയ ദൈവാനുഭവത്തിൻ്റെയും ദൈവാനുഗ്രഹത്തിൻ്റെയും വർഷങ്ങളായി മാറട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഞാൻ ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ വർഷത്തെക്കുറിച്ച് വല്ല വർഷങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുകയുണ്ടായി. അപ്പോൾ എന്നെ വളരെ കാര്യമായി സ്പർശിച്ച ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ ജീവിതം എനിക്ക് വലിയൊരു മാതൃകയായി മാറിയിട്ടുണ്ട്. ഈ വ്യക്തി എനിക്ക് പറഞ്ഞു തന്ന ചില കാര്യങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ എനിക്ക് വലിയ അനുഗ്രഹത്തിൻ്റെ വഴിതെളിച്ചിട്ടുണ്ട്. ഈ അനുഗ്രഹത്തിൻ്റെ വഴിതെളിച്ച ചില സത്യങ്ങൾ നിങ്ങളുമായി പുതുവർഷത്തിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഈ പുതുവർഷം നിങ്ങൾക്കത് വലിയ അനുഗ്രഹത്തിന് മാർഗമായി മാറും എന്ന് ഞാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. സഹോദരങ്ങളെ, സലേഷ്യൻ സഭയിലെ ഒരു വൈദികനാണ് ഞാൻ എന്ന് നിങ്ങൾക്കറിയാം. സലേഷ്യൻ സഭയ്ക്ക് ലോകത്തിൻ്റെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നമ്മുടെ പ്രവർത്തനങ്ങളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, സംവിധാനങ്ങളുണ്ട്. വിശുദ്ധ ഡോൺ ബോസ്കോ ലോകത്തെമ്പാടുമുള്ള യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിശുദ്ധനാണ്. ഇപ്പോഴും വിശുദ്ധ ഡോൺ ബോസ്കോ ലോകത്തെമ്പാടുമുള്ള യുവതി യുവാക്കന്മാരെ വലിയ പ്രചോദനങ്ങൾ നൽകി ദൈവത്തിലേക്ക്, യേശുക്രിസ്തുവിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവിശുദ്ധനാണ്. ഈ വിശുദ്ധൻ സ്ഥാപിച്ച സഭയാണ് സലേഷ്യൻ സഭ. സലേഷ്യൻ സഭയിൽ ഇംഗ്ലീഷ് പ്രോവിൻസിലെ ഒരു അംഗമാണ് ഫാദർ ആൻഡ്രൂ ഇബ്രാഹിം. എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ച ഒരു വൈദികനാണ് ഫാദർ ആൻഡ്രൂ ഇബ്രാഹിം.
അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ബേസിക്കലി ഇന്ത്യക്കാരാണ്. അവർ അദ്ദേഹത്തിൻ്റെ അമ്മ കൽക്കട്ടയിൽ നിന്നും അപ്പൻ മാംഗ്ലൂരിൽ നിന്നും ആണ്. അവർ രണ്ടുപേരും ഇംഗ്ലണ്ടിൽ പഠിക്കുവാനായിട്ട് പോയി. പിന്നീട് ഇംഗ്ലണ്ടിൽ വെച്ച് അവർ കാണുന്നു. പിന്നീട് അവരുടെ വിവാഹം ഇംഗ്ലണ്ടിൽ വെച്ച് നടക്കുന്നു. അങ്ങനെ ആൻഡ്രൂ ജനിച്ചതും വളർന്നതും ഇംഗ്ലണ്ടിലെ ലണ്ടനിലാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ അപ്പച്ചൻ അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇബ്രാഹിം എന്ന് സർനെയിം ലഭിക്കുക. അദ്ദേഹത്തിൻ്റെ അമ്മ ഒരു ക്രൈസ്തവ വിശ്വാസിയുമായിരുന്നു. അപ്പച്ചൻ ഇപ്പോൾ മരിച്ചുപോയി, എന്നാൽ അദ്ദേഹത്തിൻ്റെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പിന്നീട് അദ്ദേഹം വിശ്വാസത്തിൽ വളർന്നു വരികയും അങ്ങനെ ഒരു സലേഷ്യൻ വൈദികനായി മാറുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ ഒത്തിരി സ്വാധീനിച്ചൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്വന്തം മാതാവാണ്. ഈ ആൻഡ്രൂ അബ്രാഹം എന്ന വൈദികൻ്റെ കൂടെ 4 വർഷത്തോളം ഇംഗ്ലണ്ടിൽ ജീവിക്കുവാൻ ദൈവം എന്നെ അനുവദിച്ചു. ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു ഇംഗ്ലണ്ട് ചേർട്സി എന്ന് പറയുന്ന സ്ഥലത്ത് ഡോൺ ബോസ്കോ സ്കൂളിൽ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവം എന്നെ ഒത്തിരി സ്പർശിക്കുകയുണ്ടായി. ഇദ്ദേഹം തൻ്റെ ഓഫീസ് മുറിയിൽ ആൻഡ്രൂ അച്ഛൻ കുട്ടികളുടെ പേപ്പേഴ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിൽ ഞാൻ എന്തോ ഒരു കാര്യം അദ്ദേഹത്തെ ചോദിക്കാനായിട്ട് ഓഫീസിൽ ചെന്നു. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഒത്തിരി കരഞ്ഞ് ഏങ്ങലടിച്ച് വിലപിച്ചുകൊണ്ട് വലിയൊരു കാര്യം ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച് അസ്വസ്ഥയായി ആ പെൺകുട്ടി ഓടി ഈ ഓഫീസിലേക്ക് കയറി വരിക. കയറുമ്പോൾ ഞാനും പെട്ടെന്ന് ഓർത്തു, ദൈവം എന്താണ് സംഭവിക്കുക? അതേ പെട്ടി ഓടി ഓഫീസിലെ റൂമിലേക്ക് വന്ന്, അത് അവിടെ ഓഫീസ് റൂമിൽ ഒരുപാട് ടീച്ചേഴ്സൊക്കെ ഇരിപ്പുണ്ട്. എന്നാൽ മറ്റാരെയും ഈ പെൺകുട്ടി നോക്കുന്നില്ല. ഓടി ആൻഡ്രൂ അച്ഛൻ്റെ അടുത്തേക്ക് ഈ പെൺകുട്ടി വരികയാണ്. ആൻഡ്രൂ അച്ഛൻ്റെ അടുത്ത് വന്ന് പെൺകുട്ടി കാര്യം പറഞ്ഞു. ഈ കാര്യം ഇപ്രകാരമാണ്: ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ എന്തോ ഒരു പ്രത്യേകമായ ഒരു വേദനയിലൂടെ ഈ കുട്ടി കടന്നു പോവുകയാണ്. സ്കൂളിൽ അത് ക്ലാസ്സിലിരുന്ന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സബ്ജക്റ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് ഈ പെൺകുട്ടിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം പെൺകുട്ടി ക്ലാസ്സിൽ ഇരുന്ന് കരയുകയാണ്. അപ്പോൾ ക്ലാസ് ടീച്ചർ വിളിച്ച് ചോദിച്ചു, മോളെ എന്ത് പറ്റി? ഒന്നും പറയുന്നില്ല. ഈ പെൺകുട്ടി എന്നിങ്ങനെയെല്ലാം ഒതുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ പെൺകുട്ടിയോട് പറഞ്ഞു, ക്ലാസ്സിൽ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് നിനക്ക് സാധിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, ഈ സ്കൂളിൽ നിനക്ക് ഏറ്റവും വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു അധ്യാപകനെ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ ഒരു അധ്യാപികയെ കണ്ടുപിടിച്ച് നീ പോയി ആ അധ്യാപകൻ്റെയോ അധ്യാപികയുടെ അടുത്ത് പോയി ഒരു അല്പനേരം എന്താണ് നിനക്ക് ബുദ്ധിമുട്ടെന്ന് സംസാരിച്ച് ആ അധ്യാപകനോ അധ്യാപികയുമായിട്ടൊന്ന് പങ്കുവയ്ക്കുക, അതിനുശേഷം നീ ക്ലാസ്സിലേക്ക് വരിക എന്ന് പറഞ്ഞ് ഈ കുട്ടിയെ അയച്ചു. ഏതെങ്കിലും നിനക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു അധ്യാപികയോ അധ്യാപകനെയോ കണ്ട് ഒന്ന് സംസാരിച്ചതിന് ശേഷം തിരിച്ചു വരിക എന്ന് പറഞ്ഞ ക്ലാസ് ടീച്ചർ ആ കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിട്ടു.
ഈ വിഷമം അകറ്റി മാറ്റുവാൻ സാധിക്കാതെ വലിയ വേദനയിലൂടെ ഈ കുട്ടി വരുന്ന സമയത്ത് ഈ കുട്ടി മറ്റാരെയും ചിന്തിക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല. ക്ലാസ്സിൽ മുറിയിൽ നിന്ന് ഓടി ആ കുട്ടി വന്നത് ആൻഡ്രു ഇബ്രാഹിം അച്ഛൻ്റെ അടുത്തേക്കാണ്. പിന്നീട് അച്ഛനോട് പറഞ്ഞ ഇപ്രകാരമാണ്, ഇപ്രകാരം ടീച്ചർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടി അച്ഛനോട് പറഞ്ഞു, Father, I came to you because I trust you. ഈ സ്കൂളിൽ നിനക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു അധ്യാപകൻ അധ്യാപികയുടെ അടുത്ത് പോയി സംസാരിക്കാൻ പറഞ്ഞ് ക്ലാസ് ടീച്ചർ വിട്ടപ്പോൾ ഈ കൊച്ചു പറയുക, ഈ സ്കൂളിൽ ഞാൻ ഏറ്റവും വിശ്വസിക്കുന്നത് അച്ഛനെയാണ്, അതുകൊണ്ടാണ് ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വന്നതെന്ന്. പിന്നീട് വളരെ നിസ്സാരമായി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഈ പെൺകുട്ടി കടന്നുപോയിക്കൊണ്ടിരുന്ന ആ പ്രശ്നത്തിന് ആൻഡ്രു അച്ഛനുടെ പരിഹാരം കാണുവാൻ സാധിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, ആൻഡ്രു അച്ഛൻ്റെ ജീവിതത്തിൽ ഇതുപോലെയുള്ള നിരവധി സംഭവങ്ങളുണ്ട്. ഇന്ന് ഇംഗ്ലണ്ടിലെ യുവതി യുവാക്കന്മാർക്ക് വേണ്ടി അവരുടെ ഒരു വലിയ വക്താവായി അദ്ദേഹം ജീവിക്കുകയാണ്. ഇന്ന് ഇംഗ്ലണ്ടിലെ ഞങ്ങളുടെ ഒരു സ്കൂൾ തന്നെ നിലനിന്ന് പോകുന്നത് ആൻഡ്രു അച്ഛൻ്റെ വലിയ ശക്തമായ ആത്മീയ സാന്നിധ്യം കൊണ്ടാണ്. അദ്ദേഹം അവിടെ ഇല്ലെങ്കിൽ ആ സ്കൂളിൽ ഒരുപക്ഷെ കുട്ടികൾ വരുന്നത് പോലും വളരെ കുറവായിരിക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാവുകയാണ്. നാട് മുഴുവനും അദ്ദേഹം അംഗീകരിക്കുക, ടീച്ചേഴ്സ് മുഴുവനും അദ്ദേഹത്തെ അംഗീകരിച്ചു. മാതാപിതാക്കൾക്ക് അദ്ദേഹം വലിയൊരു ആരാധനാപാത്രമാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് ഒരു സാധാരണക്കാരനായ ഒരു ഇന്ത്യൻ വംശജനായ ഈ വൈദികൻ ഇംഗ്ലണ്ടിൽ യുവതി യുവാക്കന്മാരുടെ ഇടയിൽ ഇത്രമാത്രം ദൈവിക കൃപയോടുകൂടി അനേകരെ ദൈവിക ചിന്തയിൽ വളർത്തുന്ന യുവജനങ്ങളുടെ ഒരു പിതാവായി മാറുവാൻ സാധിച്ചത് എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ മനസ്സിലാക്കിയൊരു സത്യം പ്രമാരമാ, ആൻഡ്രു അച്ഛൻ പരിശുദ്ധ കന്യകാമറിയത്തിന് സർവ്വതും സമർപ്പിച്ചിരിക്കുന്ന ഒരു വൈദികനാണ്. താൻ എന്ത് ചെയ്താലും പരിശുദ്ധ കന്യകാമറിയത്തോട് ആലോചന ചോദിച്ചിട്ടേ അദ്ദേഹം ചെയ്യുകയുള്ളൂ. പ്രിയമുള്ള സഹോദരങ്ങളെ, തൻ്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു നിർണായകമായ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരുമ്പോൾ അദ്ദേഹം ആദ്യം പോവുക ചാപ്പലിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുത്തേക്കാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ജപമാല ഉണ്ടാകും. ഒന്നെങ്കിൽ പോക്കറ്റിലുണ്ടാകും, അല്ലെങ്കിൽ അദ്ദേഹം എവിടെയെങ്കിലും ജപമാല സൂക്ഷിച്ചിരിക്കും. ഏതെങ്കിലും സ്കൂളിലോ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആദ്യം അദ്ദേഹം കയ്യിലെടുക്കുന്ന ജപമാലയാണ്. ജപമാലയിൽ കോർത്തിണക്കിയ ഒരു ജീവിതം അദ്ദേഹം ഇന്ന് അനേകർക്ക് അനുഗ്രഹമായി മാറുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അദ്ദേഹം പങ്കുവച്ച പ്രകാരമാ അദ്ദേഹത്തിൻ്റെ സ്വന്തം അമ്മയാണ് ജപമാല ഭക്തി ഇദ്ദേഹത്തോട് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. ഇന്ന് പരിശുദ്ധ അമ്മയിലൂടെയാണ്, ഈ അച്ഛനിലൂടെ അദ്ദേഹം എവിടെയാണെങ്കിലും ദൈവം വലിയ ഇടപെടലുകൾ നടത്തുന്നത് എന്ന് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു സത്യമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആൻഡ്രൂവിൻ്റെ ജീവിതത്തിൽ അസാധ്യമായ അനേകം കാര്യങ്ങൾ പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ അദ്ദേഹം സാധ്യമാക്കിയിട്ടുണ്ട്. ആയതിനാൽ ഈ കാലഘട്ടത്തിൽ, ഈ പുതുവർഷത്തിൽ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സത്യപ്രകാരമാണ് പരിശുദ്ധ കന്യകാമറിയം, കാലത്തിൻ്റെ അടയാളമായ പരിശുദ്ധ കന്യകാമറിയം അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുവാൻ നമ്മളെ സഹായിക്കുന്ന അമ്മയാണ് എന്ന്. പ്രിയമുള്ളവരെ, ഇന്ന് ഈ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോഴും എൻ്റെ ജീവിതത്തിലേക്ക് ഞാനൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നൊരു സത്യം ഇപ്രകാരമാണ്: നിങ്ങളുമായി സംസാരിക്കുവാനോ ഈ വചനം പങ്കുവയ്ക്കുവാനോ ഒരു യോഗ്യതയുമില്ലാത്ത പാപികളിൽ ഒന്നാമനാണ് ഞാൻ എന്ന സത്യം. ഒരു യോഗ്യതയുമില്ലാതെ പാപികൾ ഒന്നാമനായ എന്നെ വചനം പങ്കുവയ്ക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തുവെങ്കിൽ അതിനു പിന്നിൽ ദൈവത്തിൻ്റെ ഒരു കരമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുക. ആയതിനാൽ ഈ പുതുവർഷത്തിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ ബോധ്യം ഇപ്രകാരമാണ്: വെറും നിസ്സാരനായ എനിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്യാൻ സാധിക്കാതിരുന്ന അസാധ്യ കാര്യങ്ങൾ, ഇല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോയ ഒരുപാട് തലങ്ങൾ ഈ പുതുവർഷത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ എനിക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന ഒരു വലിയ ബോധ്യം ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ എനിക്ക് അമ്മയിലൂടെ ലഭിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, വചനം 1 തിമോത്തിയോസിൻ്റെ ലേഖനത്തിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ തിരുലിഖിതം നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുക. ഈ തിരുലിഖിതമാണ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റെടുക്കുന്നതും വിശ്വസിക്കുന്നതും. വചനം പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ്: പാപികളിൽ ഒന്നാമനാണ് ഞാൻ, എങ്കിലും എനിക്ക് കരുണ ലഭിച്ചു. അത് നിത്യജീവൻ ലഭിക്കുവാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് മാതൃകയാകത്തക്ക വിധം പാപികളിൽ ഒന്നാമനായ എന്നിൽ അവൻ്റെ പൂർണ്ണമായ ക്ഷമ പ്രകടമാക്കപ്പെടുന്നതിന് വേണ്ടിയാണ് എന്ന തിരുലിഖിതം. ഞാൻ പാപികൾ ഒന്നാമനാണെന്നും എന്നാൽ ദൈവത്തിൻ്റെ കാരുണ്യത്തിലാണ് ഞാനിപ്പോൾ നിലനിൽക്കുന്നത് എന്നും ഉള്ള ബോധ്യം ഈ പുതുവർഷത്തിൽ ഞാൻ മനസ്സിലാക്കുക. എങ്കിൽ അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ഈ പുതുവർഷത്തിൽ എനിക്കും നിങ്ങൾക്കും ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുവാനുണ്ട് എന്ന സത്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, കഴിഞ്ഞ വർഷത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഉയരുവാൻ സാധിക്കാതെ വന്നിട്ടുണ്ടാകാം.
നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുവാൻ സാധിക്കാതെ വന്നിട്ടുണ്ടാകാം. ജീവിതത്തിൽ പല രീതിയിലുള്ള പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. പുതുവർഷത്തെക്കുറിച്ചുള്ള ആകുലതകളുണ്ടാകാം. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളുടെ പരാജയവും പുതിയ വർഷത്തിൻ്റെ ആകുലതകളുമായി ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സഹോദരങ്ങളെ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആൻഡ്രു ഇബ്രാഹിം എന്ന വൈദികനിലൂടെ ലഭിച്ച മറ്റൊരു വലിയ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വൈദികൻ ഒരു ദിവസം എന്നോട് ഇപ്രകാരം പങ്കുവെച്ചു. അദ്ദേഹത്തിൻ്റെ ഓർഡിനേഷനെല്ലാം കഴിഞ്ഞ ശേഷം, പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഇടവക ദേവാലയത്തിൽ അദ്ദേഹം ബലിയർപ്പിക്കുവാനായി ഒരു ദിവസം ചെന്നു. ബലിയർപ്പണത്തിന് ശേഷം തൻ്റെ ഇടവക ജനങ്ങളൊക്കെയായി അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇംഗ്ലണ്ടിലുള്ള പ്രായം ചെന്ന ഒരു വലിയ, ഒത്തിരി പ്രായം ചെന്ന ഒരു വല്യമ്മച്ചി ഇദ്ദേഹത്തെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ആൻഡ്രു, നീ ഇപ്പോൾ ഒരു പുരോഹിതനാണ്. പുരോഹിതനായ നിൻ്റെ ജീവിതത്തിൽ നീ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ നേരിടേണ്ടി വരും. നിനക്കൊരുപാട് വെല്ലുവിളികൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ഇത്രമാത്രം നീ ഓർക്കണം, നീ ഏത് പ്രതികൂല സാഹചര്യത്തിൽ കടന്നുപോയാലും, നീ ഏത് വെല്ലുവിളി ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടി വന്നാലും നീ പതറരുത്. മറിച്ച് ആ നിമിഷം യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ നീ ഒന്ന് വിളിക്കണം. എന്നിട്ട് അമ്മയോട് ഇപ്രകാരം പറയണം, മദർ മേരി ടേക്ക് ഓവർ. നിൻ്റെ ഏത് സാഹചര്യവും, നീ അനുഭവിക്കുന്ന ഏത് തിക്താനുഭവവും, ഏത് വെല്ലുവിളികളും പരിശുദ്ധ കന്യകാമറിയത്തെ ഒരു നിമിഷം വിളിച്ച് ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറയണം, മദർ മേരി ടേക്ക് ഓവർ. അമ്മേ മാതാവേ, അമ്മ ഇത് ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, അമ്മ ഇത് ഏറ്റെടുക്കണമേ എന്ന് പറഞ്ഞ് നീ ഏൽപ്പിച്ചു കൊടുക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും നിൻ്റെ ചിന്തയിലോ ബുദ്ധിയിലോ ഗ്രഹിക്കാൻ സാധിക്കാത്ത വിധം മാതാവ് പരിശുദ്ധ കന്യകാമറിയം ഏറ്റെടുത്ത് ചെയ്യുന്നത് നിനക്ക് അനുഭവിക്കുവാൻ സാധിക്കുമെന്ന് ഈ വല്യമ്മ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു കൊടുത്തത് ആൻഡ്രു ഹൃദയത്തിൽ സൂക്ഷിച്ചു. എൻ്റെ ജീവിതത്തിലും ചില പ്രത്യേക സാഹചര്യങ്ങൾ കടന്നുപോയപ്പോൾ ആൻഡ്രു സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഇപ്രകാരം പറഞ്ഞു, Cyril, say this, ask a blessed Mother Mary to take over. പരിശുദ്ധ അമ്മേ, ഈ അവസ്ഥ എൻ്റെ ജീവിതത്തെ നീ ഏറ്റെടുക്കണമേ എന്ന് നീ പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് അതെല്ലാം ഏൽപ്പിച്ചു കൊടുക്കുക. മാതാവ് അത് ഏറ്റെടുത്തുകൊള്ളും. അത്ഭുതകരമായി പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ ജീവിതത്തിൽ ഈ കൊച്ചു പ്രാർത്ഥനയുടെ അനുഭവം ഞാൻ പലതവണ ദർശിച്ചിട്ടുണ്ട്. പലപ്പോഴും പരിശുദ്ധ അമ്മയെ ഏറ്റെടുക്കണമേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തുമ്പോൾ എൻ്റെ ചിന്തയിലോ ബുദ്ധിയിലോ ഗ്രഹിക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ പരിശുദ്ധ അമ്മ വളരെ സുഖകരമായി ചെയ്ത് ജീവിതത്തിൽ അനുഗ്രഹമായി മാറിയ നിരവധി സംഭവങ്ങളുണ്ട്. ഈ പുതുവർഷത്തിൽ ഈ ഒരു സന്ദേശമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ പരാജയങ്ങളോ പുതിയ വർഷത്തിലേക്കുള്ള കുറിച്ചുള്ള ആകുലതകളോ എന്തെങ്കിലും ആയിക്കോട്ടെ, എല്ലാം ഈ പുതുവർഷത്തിൽ യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായി പരിശുദ്ധ കന്യകാമറിയത്തിന് ഏറ്റെടുക്കുവാൻ സമർപ്പിക്കുക. അമ്മ ഏറ്റെടുത്തു കഴിഞ്ഞാൽ നീ ചിന്തിക്കാത്ത രീതിയിൽ, നിനക്ക് ഊഹിക്കാൻ പറ്റാത്ത രീതിയിൽ നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇംഗ്ലണ്ടിൽ നിന്ന് വന്നതിന് ശേഷം ബാംഗ്ലൂര് യുവജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുവാനുള്ള ഒരു ശുശ്രൂഷയാണ് ദൈവം എനിക്ക് നൽകുക. അനാഥരും പാവപ്പെട്ടവരുമായ യുവജനങ്ങളുടെ ഇടയിൽ അവർക്ക് സ്കിൽ ട്രെയിനിങ് കൊടുത്ത് 8ാം ക്ലാസ് പോലും പാസ്സാകാത്തവരില്ല, 10ാം ക്ലാസ് പാസ്സാകാത്തവർ, ഇല്ലെങ്കിൽ അതിനുശേഷം ഡിഗ്രിക്ക് പോകാൻ സാധിക്കാത്തവർ, അപ്പോൾ അങ്ങനെ വളരെ വിദ്യാഭ്യാസത്തിൽ ഒരു ഉന്നതിയിലെത്താത്ത കുഞ്ഞുങ്ങൾ, അവർക്ക് ഒരു ജോലി കിട്ടാനുള്ള സാധ്യതയോ പഠനമോ വിദ്യാഭ്യാസമോ ഒന്നുമില്ലാത്ത കുഞ്ഞുങ്ങൾ, കുടുംബത്തിലെ ചില അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുള്ള കുഞ്ഞുങ്ങൾ, ഇപ്രകാരമുള്ള കുഞ്ഞുങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുവാനാണ്, യുവതി യുവാക്കന്മാരുടെ ഇടയിൽ പ്രവർത്തിക്കാനാണ് ഞാൻ ബാംഗ്ലൂർ വന്നതിന് ശേഷം സഭാ അധികാരികളിലൂടെ നിയോഗിക്കപ്പെട്ടത്. ഇപ്രകാരം ബാംഗ്ലൂരിൽ DB best എന്ന് പറയുന്ന യുവതി യുവാക്കന്മാർക്ക് ഇതുപോലെ സ്കിൽ ട്രെയിനിങ് കൊടുത്ത് അതിനുശേഷം ഒരു 3 മാസ ട്രെയിനിങ്ങിന് ശേഷം അവരെ 3 തരത്തിലുള്ള സ്കിൽ ട്രെയിനിങ് കൊടുത്ത് അവരെ പല കമ്പനികളിലൊക്കെ പ്ലേസ് ചെയ്യുന്ന ഒരു ഉത്തരവാദിത്തമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ എൻ്റെ ഓഫീസിലിരുന്നപ്പോൾ താഴെ സ്റ്റാഫ് റൂമിൽ നിന്ന് ഒരു ബഹളം കേട്ടു, ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടു. പിന്നീട് അവിടെ അത് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുവാനായിട്ട് ഞങ്ങൾ സ്റ്റാഫ് ഉള്ളത് കൊണ്ട് ഞാനത് ഇറങ്ങിച്ചെന്നില്ല. പക്ഷേ സ്റ്റാഫ് അത് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് മനസ്സിലാക്കി. അതിനുശേഷം ഞാൻ ഒരു സ്റ്റാഫ് മീറ്റിങ്ങിനിടയിൽ ഞാൻ അവരോട് ചോദിച്ചു, എന്താ സംഭവിക്കുക? അന്ന് വൈകുന്നേരം അന്ന് കോർഡിനേറ്ററായിരുന്ന ഒരു സാർ എന്നോട് പറഞ്ഞ പ്രകാരമാണ്, ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവാവ്, അവൻ്റെ ഒരു യുവാവ് ഒരു കുടുംബം അത്യാവശ്യം നല്ല ഒരു സമ്പന്ന കുടുംബത്തിലുള്ള യുവാവാണ്. പക്ഷേ അവന് ഒരു ഭിന്നശേഷിയുള്ള ഒരു കുഞ്ഞാണ്. അവന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള ബുദ്ധിമുട്ടുണ്ട്, ലേണിംഗ് ഡിഫിക്കൽറ്റി ഉണ്ട്. ചില കുഞ്ഞുങ്ങളോടൊക്കെ വ്യക്തികളോടൊക്കെ അവരെ ഇടപെടുമ്പോൾ എപ്രകാരമാണ് ഇടപെടേണ്ടതെന്നും അവനറിയില്ല. അതുകൊണ്ട് മറ്റു ചില കുഞ്ഞുങ്ങളിൽ നിന്നൊക്കെയുള്ള ചില കുഞ്ഞുങ്ങൾക്കൊക്കെ ഇവനൊരു ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. ഇപ്പം ഇപ്രകാരം പക്ഷേ മറ്റു കുഞ്ഞുങ്ങൾ ചെയ്യാത്ത ചില കാര്യങ്ങളൊക്കെ അവർ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇവൻ കംപ്ലൈൻ്റ് ഒക്കെ ചെയ്യും. കാരണം ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ക്യാരക്ടറാണ്. കാരണം അവൻ ചില ജീവിതത്തിൽ വ്യക്തിപരമായ ചില വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് ഈ കുഞ്ഞ് ഇപ്രകാരമേ അവന് അവൻ്റെ സ്വഭാവത്തിൽ അവന് പ്രതികരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ കുഞ്ഞ് വീട്ടിൽ പോയി എന്തോ ഒരു കാര്യം അമ്മയോട് പറഞ്ഞു. എന്നാൽ അമ്മ ഈ കുഞ്ഞിൻ്റെ ഇവന് ചില പ്രത്യേകതകളുള്ള കുഞ്ഞാണെന്ന് മനസ്സിലാക്കാതെ ഈ കുഞ്ഞ് പറഞ്ഞത് സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് മറ്റൊരു കൊച്ചിന് എതിരായി സംസാരിക്കാനായി അമ്മ സ്ഥാപനത്തിലേക്ക് വരികയാണ്. എന്നാൽ അമ്മ എന്താണെന്ന് അന്വേഷിക്കാതെ തന്നെ വന്നപാടെ ഒച്ചപ്പാട് എടുത്ത് സ്റ്റാഫിനോടൊക്കെ ഈ അമ്മ തട്ടിക്കയറി, എൻ്റെ കുഞ്ഞിന് ഇപ്രകാരം ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായി. ആ കുഞ്ഞൊരു മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്ന കുഞ്ഞാണ്, രണ്ടുപേരും രണ്ട് മതങ്ങൾ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ഇത് വർഗീയവൽക്കരിക്കാനായി ഈ അമ്മ പരിശ്രമിക്കുകയാണ്. അങ്ങനെ എന്ത് പറഞ്ഞാലും ഈ അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾക്ക് CCTV ഉണ്ട്, CCTVയിൽ അത് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് അതൊന്നും കാണേണ്ട കാര്യമില്ല. കാരണം അമ്മ പറഞ്ഞ പ്രകാരമാണ്, ഈ വ്യക്തി മറ്റേ കുട്ടി മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്ന കുട്ടിയായതുകൊണ്ട് എൻ്റെ കുഞ്ഞിനോട് ഈ കുട്ടി ഈ രീതിയിൽ അപമര്യാദയെ പെരുമാറുന്നു എന്നും പറഞ്ഞ് ആ ഒരു ചിന്തയോടുകൂടി ഈ അമ്മ വന്ന് സംസാരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, സ്റ്റാഫ് മെമ്പേഴ്സ് സാധിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്ത് ആ അമ്മ തിരിച്ചു പോയി. എന്നിട്ട് അമ്മ പറഞ്ഞ പ്രകാരമാണ്, ഞാൻ വീണ്ടും വരും, എനിക്കിതിനൊന്നും പരിഹാരമാകുന്നില്ല, വീണ്ടും വരുമെന്ന് പറഞ്ഞ് 2-3 ദിവസത്തിന് ശേഷം അമ്മ വേറെ മറ്റു കുറേ ആളുകളെയും കൂട്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് അത് വളരെ ഒച്ചത്തിൽ സംസാരിച്ച് സ്റ്റാഫ് അതിനൊരു പോംവഴി പറഞ്ഞു കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എൻക്വയറി ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴോ ഒന്നും കേൾക്കുന്നില്ല. ഈ അമ്മയ്ക്കുണ്ടായ ഉള്ള എന്തോ ഒരു ചില വ്യക്തി താല്പര്യങ്ങൾ അവിടെ നിറവേറപ്പെടുന്നതിന് വേണ്ടി വളരെ വളരെ പ്രജുഡിസ്ഡായിട്ട് തന്നെ ഈ അമ്മ പെരുമാറുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഓഫീസിൽ ഇരുന്നപ്പോൾ വളരെ മോശമായ രീതിയിലുള്ള സംസാരങ്ങൾ വളരെ ആ പ്രദേശം മുഴുവനും കേൾക്കത്തക്ക രീതിയിൽ ഈ അമ്മ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അമ്മ പറഞ്ഞ പ്രകാരമാണ്, വിധാൻ സൗദിയിൽ എനിക്ക് ഇന്ന ഇന്ന ആളുകളുണ്ട്, ചില മന്ത്രിമാർ. കാരണം ഈ സ്ത്രീ, ഈ കുഞ്ഞിൻ്റെ അമ്മ ഒരു അഡ്വക്കേറ്റാണ്, നല്ല പിടിപാടുള്ള സ്ത്രീയാണ്. ഈ സ്ത്രീ പറയുന്നു, ഇന്ന് തന്നെ ഈ സ്ഥാപനത്തിന് ഞാൻ കേസ് ഫയൽ ചെയ്യും, നിങ്ങളെല്ലാവരെയും ഞാൻ കോടതിയിൽ കയറ്റും, നിങ്ങളൊക്കെ ജയിലിൽ അടയ്ക്കപ്പെടും, ഈ സ്ഥാപനം അടച്ചു പൂട്ടും എന്നും പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ് ഈ അമ്മ. ഈ സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്വം വഹിച്ചിരുന്ന ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ എൻ്റെ ഓഫീസിലിരുന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവമേ എന്ത് ചെയ്യും? ഈ സ്ത്രീ പറയുന്നത് എനിക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്, താഴെ ഓഫീസ് സ്റ്റാഫിനോടാണ് പറയുന്നത്. ഞാൻ അങ്ങോട്ട് കടന്നു ചെല്ലാനായിട്ട് പെട്ടെന്ന് എഴുന്നേറ്റ സമയത്ത് പെട്ടെന്ന് പരിശുദ്ധാത്മ ഇപ്രകാരം ഒരു പ്രേരണ നൽകി, നീ അങ്ങ് പോയതുകൊണ്ട് നിനക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, ഈ ഒരു സാഹചര്യത്തെ നിനക്ക് അഭിമുഖീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ആൻഡ്രു വച്ചൻ എനിക്ക് പറഞ്ഞു തന്ന ഈ കാര്യം എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുതന്നു. ഞാൻ എപ്പോഴും എൻ്റെ ഓഫീസിൽ പരിശുദ്ധ അമ്മയുടെ ഒരു രൂപം എൻ്റെ ടേബിളിൽ എപ്പോഴും വയ്ക്കാറുണ്ട്. പരിശുദ്ധ അമ്മയുടെ രൂപത്തിൻ്റെ അടുത്ത് നിന്ന് ഞാൻ മുട്ടുകുത്തി നിന്ന് ഞാൻ അമ്മയോട് ഇപ്രകാരം പറഞ്ഞു, മദർ മേരി ടേക്ക് ഓവർ. അമ്മേ മാതാവേ, ഈ സ്ത്രീ പറയുന്നത് അമ്മ കേൾക്കുന്നുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട്. ഈ സ്ത്രീ വലിയ ഉപദ്രവം ചെയ്യാനുള്ള ഒരു പുറപ്പാടിലാണ്, സ്ഥാപനം പോലും അടച്ചുപൂട്ടുന്ന അവസ്ഥയിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. ഇത് വർഗീയവൽക്കരിക്കപ്പെടും. പിന്നീട് എന്താണ് സംഭവിക്കുന്നത് പോലും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ വഷളാകാൻ സാധ്യതയുണ്ട്. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ അവസ്ഥ അമ്മ ഏറ്റെടുക്കണമേ എന്നും പറഞ്ഞ് ഞാൻ ഒരു മിനിറ്റ് അമ്മയോട് ആത്മാർത്ഥമായി ചങ്കുപൊട്ടി പ്രാർത്ഥിച്ചു.
Mother Mary take over. അവിടെ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ച സമയത്ത് എനിക്കറിഞ്ഞു, പരിശുദ്ധ കന്യകാമറിയം, ഇന്ന് ജീവിക്കുന്ന നമ്മുടെ അമ്മ, അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന അമ്മ, കാലഘട്ടത്തിൻ്റെ അടയാളമായ പരിശുദ്ധ അമ്മ, അമ്മയ്ക്ക് സമർപ്പിക്കപ്പെട്ട ഒന്നും നഷ്ടപ്പെടുത്തില്ല എന്ന ബോധ്യത്തോടു കൂടി അമ്മയോട് കാര്യങ്ങൾ ഏറ്റുപറഞ്ഞു. സഹോദരങ്ങളെ, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നടന്ന ഇപ്രകാരമാ. അരമണിക്കൂറിനുള്ളിൽ കഴിഞ്ഞ ഏതാണ്ട് ഒരാഴ്ചയായി ഈ സ്ത്രീ സൃഷ്ടിച്ചിരുന്ന സകല കോലാഹലങ്ങൾക്കും പരിശുദ്ധ കന്യകാമറിയം ഒരു വിരാമം ഇടുകയാണ്. പരിശുദ്ധ അമ്മ അവിടെ ഇടപെട്ട് അരമണിക്കൂറിനുള്ളിൽ എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ലിറ്ററലി അരമണിക്കൂറിനുള്ളിൽ ഞങ്ങളെ മുഴുവൻ സ്ഥാപനം അടച്ചുപൂട്ടി ഞങ്ങളെയൊക്കെ കോടതി കയറ്റുവാൻ കടന്നു വന്ന ഈ അമ്മ അരമണിക്കൂറിനുള്ളിൽ സ്റ്റാഫ് മെമ്പേഴ്സിനോട് മാപ്പ് പറഞ്ഞ് തിരിച്ചു പോവുകയാണ്. അമ്മ പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റി, നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു എന്നും പറഞ്ഞ് ഈ അമ്മ, ആരോടാണോ ഈ അമ്മ ബഹളം വെച്ചത്, ഞങ്ങളുടെ കോർഡിനേറ്റർ സ്റ്റാഫിനോടൊക്കെ അമ്മ അടുത്ത് വന്ന് മാപ്പപേക്ഷിച്ച് തിരിച്ചു പോവുകയാണ്. സഹോദരങ്ങളെ, പിന്നെ ഇന്ന് വരെ ആ സഹോദരി ഈ പ്രശ്നവുമായി ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. ഞങ്ങളുടെ ആ പ്രശ്നം അതോടെ പരിഹരിക്കപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, 2020 ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതങ്ങളിൽ സഹോദരങ്ങളെ, അസാധ്യമായ കാര്യങ്ങൾ, ഈ വർഷം വരെ നിങ്ങൾ പരിശ്രമിച്ച് പരാജയപ്പെട്ട കാര്യങ്ങൾ സാധ്യമാകണമെങ്കിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് നിങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. സഹോദരങ്ങളെ, വിശുദ്ധ ഡോൺ ബോസ്കോ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്ന വലിയ ഒരു സന്ദേശമുണ്ട്. ഡോൺ ബോസ്കോ പറഞ്ഞ ഇപ്രകാരമാ, നിങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ എന്താണ് എന്ന് നിങ്ങൾക്ക് കാണണമെങ്കിൽ പരിശുദ്ധ കന്യകാമറിയത്തെ അല്പം കൂടി സ്നേഹിക്കുക എന്ന്. സഹോദരങ്ങളെ, ഈ ഒരു സന്ദേശമാണ് ഞാൻ നിങ്ങളുമായി ഈ പുതുവർഷത്തിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. നിങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് അനുഭവിക്കണമെങ്കിൽ യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ അല്പം കൂടി സ്നേഹിച്ച് നിങ്ങൾക്കുള്ള സർവ്വതും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് അമ്മയോട് ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുക. അമ്മയ്ക്ക് സമർപ്പിക്കുന്ന എല്ലാം അമ്മ യേശുക്രിസ്തുവിന് മുമ്പിൽ സമർപ്പിക്കും. യേശുക്രിസ്തുവിന് മുമ്പിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നതെല്ലാം യേശുവിൻ്റെ തിരുരക്തത്താൽ പൊതിഞ്ഞ് സംരക്ഷിക്കപ്പെടും. സഹോദരങ്ങളെ, ഈ ദൈവാനുഭവം ഈ വർഷത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവീക ഇടപെടലിൻ്റെ വർഷമായി മാറട്ടെ. അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന പരിശുദ്ധ കന്യകാമറിയം നിങ്ങളുടെ കൂടെ വസിക്കട്ടെ. യേശുവിൻ്റെ പ്രത്യേകമായ സാന്നിധ്യവും അനുഭവവും നിങ്ങൾക്ക് ഈ വർഷം എല്ലാ ദിവസവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളെ ഓരോരുത്തരെയും ഈ പുതുവർഷത്തിൽ നിങ്ങൾക്ക് ഉള്ള എല്ലാ നിയോഗങ്ങളും പരിശുദ്ധ കന്യകാമറിയത്തിലൂടെ ഈശോയുടെ കരുണയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, എന്നെ ശ്രവിക്കുന്ന ഓരോ മക്കളെയും അവരുടെ നിയോഗങ്ങളെയും എന്നെയും ഈ ഷെക്കൈന TV-യെയും മിനിസ്ട്രിയെയും പരിശുദ്ധ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ സഭയെ പരിശുദ്ധ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ പരിശുദ്ധ അമ്മ ഏറ്റെടുക്കണമേ. ലോകമെമ്പാടുമുള്ള പുരോഹിതരെയും സന്യസ്തരെയും സമർപ്പിതരെയും കുടുംബജീവിതം നയിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെയും പരിശുദ്ധയമ്മ ഏറ്റെടുക്കണമേ. അങ്ങനെ വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് അമ്മയെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.